നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ പ്രതിസന്ധികൾ തീരാൻ, ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ സമ്പത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ, സാമ്പത്തികമായ പ്രതിസന്ധികളും പ്രയാസങ്ങളും നീങ്ങി അഭിമാനകരമാകുന്ന സന്തോഷകരമാകുന്ന ഒരു ജീവിതം നമുക്ക് ലഭിക്കാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ, അത് എത്ര തവണ ചൊല്ലണം, ഏത് ദിവസങ്ങളിൽ ചൊല്ലണം, എപ്പോൾ ചൊല്ലണം എന്നെല്ലാം കൃത്യമായി വീഡിയോയിൽ പറയുന്നുണ്ട്. മുഴുവനും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. സാമ്പത്തികമായ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട്, വീട് നിർമ്മാണം നടത്തിയിട്ട്, മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് അത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട്, ഗോൾഡും അതേപോലെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ പണയത്തിൽ വെച്ച് അതുമായി ബന്ധപ്പെട്ട് പ്രയാസത്തിൽപ്പെടുന്നവരെ, ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ സുഹൃത്ത്, നമ്മുടെ കുടുംബങ്ങളിലുള്ളവരൊക്കെ ഗോൾഡ് ചോദിച്ചു, അത് അടുത്ത മാസം തരാ എന്ന് പറഞ്ഞ് 4ഉം 5ഉം വർഷമായിട്ട് ഇപ്പോഴും തരാതെ അതിന്റെ പേരിൽ കുടുംബത്തിൽ തന്നെ പ്രയാസങ്ങളകപ്പെട്ട് പ്രയാസത്തിൽപ്പെട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധം തകർന്നവർ വരെ പലരും നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ അത് ആരുടെ കയ്യിലാണോ ആ സമ്പത്തുള്ളത് അല്ലെങ്കിൽ ആ സ്വർണമുള്ളത്, അതവർ തിരിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഒരു നിലക്കും നിർവാഹമില്ല. അവരുടെ മനസ്സിന്റെ ഉള്ളിൽ അള്ളാഹുവിനോടുള്ള ഭയം, അഥവാ ഇത് അന്യന്റെ സമ്പത്താണ്, അന്യന്റെ മുതലാണ്, ഇത് തിരിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ ഇത് നാളെ ഞാൻ ആഖിറത്തില് അവന് കണ്ണുനീര് കുടിച്ചതിന്, അവനെ വിഷമിപ്പിച്ചതിന് ഞാൻ നാളെ മറുപടി പറയും എന്നൊരു ചിന്ത അവന്റെ കയ്യിലുണ്ടായ, അവന്റെ മനസ്സിലുണ്ടായാൽ ഏതു നിമിഷവും ആ സമ്പത്ത് നമ്മിലേക്ക് എത്തും, അത് തീർച്ചയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഒരു ഉയർച്ച ലഭിക്കാനും അഭിമാനകരമാകുന്ന രൂപത്തിൽ ഒരാളെ മുമ്പിലും വഷളാകാതെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ്. കാരണം ഇന്ന് നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾ തന്നെ അനുഭവിക്കുന്ന ഒരു വിഷയമാണ് സമ്പത്ത്. ക്യാഷ് ഇല്ല എങ്കിൽ, പൈസ നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരാളുടെ മുമ്പിൽ നമുക്കൊരു വില പോലും ഉണ്ടാവില്ല. ഒരു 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 ചെറിയ, അതുവരെ നമ്മോട് ബന്ധത്തിലുണ്ടായിരുന്നവർ വരെ നാം തകർച്ചയിലാണെന്നറിഞ്ഞാൽ നമ്മുടെ ഫോൺ കോളുകൾ പോലും എടുക്കാൻ അവർക്ക് സാധിക്കില്ല. എല്ലാ ബന്ധങ്ങളും അങ്ങനെയായി മാറിയിരിക്കുന്നു. അതെത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും, എത്ര അടുത്ത ആളുകളാണെങ്കിലും, കുടുംബത്തിലെ ഏറ്റവും അടുത്ത ആളുകളാണെങ്കിലും, സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടോ? നമ്മുടെ കയ്യിൽ ഒരു കാലത്ത് നന്നായി സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മോട് ബന്ധത്തിലുണ്ടായിരുന്നവർ പോലും ഇപ്പോൾ നാം ബിസിനസ്സിൽ പൊട്ടിക്കിടക്കുന്നത് കാണുമ്പോൾ, ഇപ്പോൾ നമ്മുടെ കച്ചവടം തകർന്നു കിടക്കുന്നത് കാണുമ്പോൾ, ഇപ്പോൾ നമ്മുടെ മോളുടെ വിവാഹം കഴിഞ്ഞിട്ട് നമ്മൾ സാമ്പത്തികമായ പ്രതിസന്ധിയിലാണെന്ന് കാണുമ്പോൾ, നമ്മുടെ വീട്ടിലേക്ക് പോലും വന്ന് നോക്കാതെ, ഒരു മെസ്സേജ് പോലും അയക്കാത്ത എത്രയോ ബന്ധങ്ങൾ നമുക്ക് കാണാം. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, സമ്പത്ത് അത് വരും പോകും. നമ്മുടെ ജീവിതത്തിൽ നാം ഉണ്ടാക്കുന്ന ആത്മാർത്ഥമായ ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ വില കൊടുത്തു വാങ്ങാൻ സാധിക്കുന്നതല്ല, അത് എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. ഒരാളുടെ പ്രയാസത്തിലുള്ള സമയത്ത് നാം അവരെ സഹായിക്കണം. അപ്പോഴാണ് നമ്മുടെ പ്രയാസമുണ്ടാകുന്ന സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുക. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ആത്മാർത്ഥമായിട്ടാണോ പകർത്തിയത്, ചെയ്യേണ്ട രൂപത്തിലാണോ ചെയ്യത്, മനസ്സിന്റെ ഉള്ളിൽ ആ പ്രതീക്ഷയിലാണോ നിങ്ങൾ ചെയ്തിട്ടുള്ളത്, സാമ്പത്തികമായ അഭിവൃദ്ധി ജീവിതത്തിലുണ്ടാകും. സമ്പത്ത് കുമിഞ്ഞുകൂടാൻ അത് കാരണമാകും. ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ട, ഒരാളോടും യാചിക്കേണ്ട, ഒരാളോടും കൈനീട്ടി ചോദിക്കേണ്ട ഒരവസ്ഥയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. വൈകാതെ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നമ്മിലേക്ക് സമ്പത്തെത്തും, ഹലാലായ രൂപത്തിലെത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഈ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് കുമിഞ്ഞുകൂടാൻ, ഒരാളെ മുമ്പിലും വഷളാകാതെ നല്ല റാഹത്തുള്ള ഇസ്സത്തുള്ള ഒരു ജീവിതം നമുക്ക് വരാൻ അതിന് സമ്പത്ത് അത്യാവശ്യമാണ്. അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം വാങ്ങിക്കേണ്ട, നല്ല നമ്മുടെ മക്കൾക്ക് പ്രോട്ടീൻ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ, വിറ്റാമിനൊക്കെ കിട്ടുന്ന രൂപത്തിൽ നല്ല ഭക്ഷണം നമുക്ക് കഴിക്കണ്ടേ? അതിന് സമ്പത്ത് വേണം. ഏത് വിഷയങ്ങൾക്കും സമ്പത്ത് വേണം. ആരുടെ മുമ്പിലും നമുക്ക് തല ഉയർത്തി നടക്കണമെങ്കിൽ സമ്പത്ത് വേണം. സാമ്പത്തികമായി തകർന്നവരെപ്പോഴും തല താഴ്ത്തിയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നാണം കെട്ട രൂപത്തിൽ എനിക്ക് കടം കൊടുത്ത ആള് അത് ചോദിക്കാൻ വരുമോ, ഫോൺ പോലും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വാട്സപ്പ് പോലും റീപ്ലൈ ചെയ്യാതെയായിട്ട് അങ്ങനെ പ്രയാസപ്പെട്ട് ഒരു മനസ്സമാധാനം ഉണ്ടാവൂല ഈ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവർക്കല്ലേ. അവർ അനുഭവിക്കുന്നവർക്കറിയാം. ആരെങ്കിലും ഫോൺ വിളിക്കുമ്പോഴേക്ക് നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ ക്യാഷുള്ള ആളുകൾ ഫോൺ വിളിക്കുമ്പോഴേക്ക് അവനെന്താ പറയാന്ന് വിചാരിച്ചിട്ട് അവൻ വിളിക്കാതിരുന്നാൽ മതിയായിരുന്നേ, വിളിക്കുമ്പോഴേക്ക് പേടിക്കുന്ന ആളുകളൊക്കെയുണ്ട്. അപ്പോ സാമ്പത്തികമായ പുരോഗതി റബ്ബ് തീരുമാനിച്ചാൽ അത് എത്തുമെന്നുള്ളത് ഉറപ്പാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കൊരു വഴി കാണിച്ചു തരണമെന്ന. അത് ഏത് രൂപത്തിലാണ് അതിന്റെ വഴികൾ എത്തുക എന്നുള്ളത് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അതിന്റെ വഴികൾ തുറക്കപ്പെടണം. അതൊരു നിമിഷം മതി റബ്ബിന്, അല്ലേ? ഒരൊറ്റ നിമിഷം മതി. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം, ആ കുടുംബം ഈ വീഡിയോ കാണുന്നവർ എന്താ കാണുന്നതിന്റെ, നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഒക്കെ എത്രയോ മുമ്പ് നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് അവര്. നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് അവർ. വീഡിയോ കാണുന്നതിന്റെ മുമ്പ് തന്നെ നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം. അവര് എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന അസ്മാഉൽ ഹുസ്നയിൽ നല്ല നിയ്യത്ത് മജ്‌ലിസിൽ കരുതിയിട്ടിരിക്കും, എൻ്റെ കടങ്ങൾ എങ്ങനെങ്കിലും വീട്ടാനുള്ള വഴി കിട്ടണമെന്ന് പറഞ്ഞിട്ട്. അവര് ഭീമമായൊരു തുക ബാങ്കിൽ അവർക്ക് നല്ലൊരു കടമുണ്ടായിരുന്നു. ഞാൻ മുമ്പൊരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അവർ നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോൾ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന ചെല്ലുമ്പോൾ ആ കടം വീട്ടാനുള്ളൊരു വഴി എനിക്ക് കാണിച്ചു തരണേ എന്ന് പറഞ്ഞ് റബ്ബിനോട് എപ്പോഴും അവർ ആ നീയത്ത് കരുതിയിട്ടാണ് അവർ അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. അൽഹംദുലില്ലാ, അവർ നമ്മെ ഫോൺ വിളിച്ചറിയിച്ചിരുന്നു. അവര് ജോലി ചെയ്യാൻ പോകുന്ന വീട്ടിലുള്ള അവിടുത്തെ കാര്യസ്ഥന് അവർക്ക് ആ ബാങ്കിലുള്ള മുഴുവൻ കടങ്ങളും വീട്ടിക്കൊടുക്കാമെന്ന് അവരോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. അത് ഞാൻ മനസ്സിലാക്കുന്നത് ഉസ്താദിന്റെ മജ്‌ലിസിൽ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന ചെല്ലുമ്പോൾ ഞാൻ ആ നീയത്ത് കരുതിയിട്ടാണ് ഇരിക്കാറുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ ലഭിച്ചത് എന്നാണ് ഞാൻ പൂർണ്ണമായും ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഉസ്താദ് ഇനിയും ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടെ അവർ ആ വാർത്ത അറിയിച്ചിരുന്നു. അപ്പൊ റബ്ബ് ഒരു വഴി കാണിച്ചു തരുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ നമ്മിലേക്ക് അത് തുറന്നു കിട്ടും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ഒരു നല്ല അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം. നിങ്ങളുടെ ജോലി ചെയ്യുന്ന ആർക്കും ഇത് ചെയ്യാം. ഭാര്യമാർക്ക് ചെയ്യാം, ഭർത്താക്കന്മാർക്ക് ചെയ്യാം, ഉപ്പമാർക്ക് പറഞ്ഞു കൊടുക്കാം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഒരു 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 തസ്ബീഹാണിത്. ഞാനിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇത് രാവിലെ സുബ്ഹ് നിസ്കാരത്തിന്റെ മുമ്പ്, സുബ്ഹ് നിസ്കാരം കഴിയുന്നതിന്റെ അടുക്കായിട്ട് ഇത് ചൊല്ലി തീർക്കണം. ഇനി അങ്ങനെ ചൊല്ലാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞിട്ടും ചൊല്ലിയാൽ മതി. ഇൻഷാ അല്ലാഹ് എപ്പോഴാണോ നിങ്ങൾക്ക് രാവിലെ ചൊല്ലാൻ സാധിക്കുന്നത് ആ സമയത്ത് ചൊല്ലാം. ഏറ്റവും നല്ലത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇലാ അൻ തുസല്ലിയ സുബ്ഹ, സുബ്ഹ് നിസ്കരിക്കുന്നത് വരെ. അപ്പൊ അതിന്റെ അടുക്കായിട്ട് അതങ്ങനെ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞാല് ജീവിതത്തിൽ നല്ല റാഹത്ത് ലഭിക്കും, സമ്പത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് എത്താൻ കാരണമാകും. വേറെയും ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഇതിന്. ഇതിലെ ഈ ഒരു ഹദീസിൽ ഇതുമായി ബന്ധപ്പെട്ട് മഹാനരായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനിൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ വിശ്വവിഖ്യാതമായ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിൽ കൃത്യമായി പറയുന്നുണ്ട്, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ഒരു സ്വഹാബി വരികയാണ്. ആ സ്വഹാബി അവിടുന്ന് ഹബീബായ തങ്ങളോട് സാമ്പത്തികമായ വിഷയത്തിലുള്ള പ്രയാസങ്ങൾ പറയുകയാണ്. അപ്പൊ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ രൂപത്തിൽ ചൊല്ലിയാൽ അത് 100 തവണ ചൊല്ലണം. 100 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് നമ്മൾ അറിയാതെ എത്തുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിൽ നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പൊ ആ തസ്ബീഹ് ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കൊക്കെ അറിയുന്ന തസ്ബീഹാണ് സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം.
അസ്തഗ്ഫിറുല്ലാഹ്. ഇതൊരു തവണ. ഇനി രണ്ട് തവണയാണെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഇപ്പൊ രണ്ട് തവണയായി. ഇങ്ങനെ 100 തവണ. ഇത് എളുപ്പം ചെല്ലാം, വളരെ പെട്ടെന്ന് ചെല്ലാം. സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. രാവിലെ തന്നെ ഇത് നിങ്ങൾ പ്രഭാതത്തിൽ ഇങ്ങനെ ചൊല്ലിയോക്ക്, മനസ്സിന് നല്ലൊരു റാഹത്തും കിട്ടും. അങ്ങനത്തെ ഒരു തസ്ബീഹാണിത്. നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് അനുഭവമുണ്ട്. നമ്മൾ പ്രഭാതത്തിൽ ഭക്ഷണം പാചകം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തോ ഒന്ന് ഒരു നല്ലൊരു ഒരു പ്രകൃതി രമണീയമായൊരു ഭാഗത്ത് ഒരു 5 മിനിറ്റ് ഇരുന്ന് ചൊല്ലി തീർക്കാവുന്നേ ഉള്ളൂ. ഈ നീയത്തോടുകൂടെ എല്ലാ ദിവസവും രാവിലെ ഈ നീയത്തോടുകൂടെ നിങ്ങൾ ചെല്ലാൻ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ ഒരു കാര്യം തീർച്ചയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയാത്ത രൂപത്തിൽ സാമ്പത്തികമായ പുരോഗതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകും. കാരണം ഈ പറഞ്ഞ വാക്ക് അത് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഒരു സഹാബി പരാതി വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. ചൊല്ലേണ്ട സമയവും മുത്ത ഹബീബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തസ്ബീഹ് ഏതാണ്? ആ തസ്ബീഹ് സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് മിഅത മറത്തിൻ മാ ബൈന തുലൂഇൽ ഫജ്രി ഇലാ അൻ തുസല്ലി അസ്സുബ്ഹ യഅതീക ദുനിയാ സാഗിറതൻ റാഗിമ. ദുനിയാവ് നമ്മിലേക്ക് എത്തിച്ചേരും. ദുനിയാവിൽ നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കാൻ ഈ ഒരു തസ്ബീഹ് മതിയാണ്. ഈ ഒരു തസ്ബീഹ് മതിയാകുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന്, കടങ്ങളിൽ നിന്ന്, ജോലിയിൽ നമുക്ക് പെൻഡിങ് ആയി കിടക്കുന്ന സാലറി ലഭിക്കാൻ, ഇങ്ങനെ ഏതു നീയത്ത് കരുതിയിട്ടും എല്ലാ ദിവസവും കുല്ലയവും എല്ലാ ദിവസവും രാവിലെ ഒരു 100 തവണ 5 മിനിറ്റിൽ കുറഞ്ഞ സമയം കൊണ്ട് ചൊല്ലിത്തീർക്കാവുന്ന ഈ തസ്ബീഹ് ചൊല്ലാൻ എൻ്റെ പ്രിയമുള്ള നൂറെ മദീനയുടെ ഈ മജ്ലിസ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, എൻ്റെ വീഡിയോകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ എല്ലാവരും ചൊല്ലാൻ തയ്യാറാണെങ്കിൽ നമ്മളറിയാത്ത രൂപത്തിൽ നമ്മിലേക്ക് സമ്പത്തെത്താൻ അത് കാരണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നൂറെ മദീന എന്ന് പറയുന്ന ഈ ആത്മീയ മജ്ലിസിൽ ഒരുപാട് ആളുകൾ, നിങ്ങൾക്കൊക്കെ അറിയാം, ഒരുപാട് ആളുകൾ മജ്ലിസിൽ പങ്കെടുക്കുന്നവരാണ്. നീ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്. അവരോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, എല്ലാ ദിവസവും ഇത് പരിശുദ്ധമായ റജബ് മാസമാണ്.
ഇനി ഷഅബാൻ മാസമാണ് വരുന്നത്. റജബിന്റെ അവസാനത്തെ പത്തിലെത്തി. ഇനി റജബും ഷഅബാനും റമളാനിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. ഇതൊരു പക്ഷേ ഇൻ കേസ് ഇത് നമ്മുടെ അവസാനത്തെ റമളാനാണെങ്കിൽ, ഈ റമളാനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് നമ്മുടെ അവസാനത്തെ റമളാനാണെങ്കിൽ ഈ റമളാൻ കൊണ്ട് നമുക്ക് വിജയിക്കണ്ടേ? അപ്പൊ അതിനുവേണ്ടി റമളാനിലേക്ക് തയ്യാറാകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അഥവാ അള്ളാഹുമായിട്ടുള്ള ബാധ്യതകളൊക്കെ തീർക്കണം. നിങ്ങൾക്ക് നിസ്കാരങ്ങൾ ഖളാ ഉണ്ടെങ്കിൽ റമളാൻ എത്തുന്നതിന് മുമ്പ് ഖളാ വീട്ടണം. നോമ്പുകൾ ഖളാ ഉള്ള ഉമ്മമാര് ഉപ്പമാരുണ്ട്. ഉമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അവര് അവരുടെ ഡെലിവറി സമയത്ത് പ്രഗ്നൻസി ടൈമിലൊക്കെ നോമ്പ് ഖളാ ആക്കിയത് അത് ഏത് കാരണത്തിന് വേണ്ടിയാണോ ഖളാ ആക്കിയത്? അപ്പോ നമ്മുടെ ദീനിന്റെ മസ്അല അനുസരിച്ച് ഖളാ വീട്ടേണ്ടവരുണ്ടാകും, മുദ്ദ് കൊടുക്കേണ്ടവരുണ്ടാകും, ഖളാ വീട്ടുകയും മുദ്ദ് കൊടുക്കുകയും ചെയ്യേണ്ടവരുണ്ടാകും. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാറ്റഗറികൾ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ വിവരമുള്ള അറിവുള്ള ഉസ്താദുമാരോട് ചോദിച്ച് മനസ്സിലാക്കി, എൻ്റെ ഇത്രയും നോമ്പുകൾ ഖളാ ഉണ്ട്, ഞാൻ അതിനെന്തൊക്കെ ചെയ്യണം, ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നോമ്പ് ഒഴിവാക്കിയത്, ഞാൻ എൻ്റെ ശരീരം അത് എൻ്റെ ആരോഗ്യം ഭയന്നിട്ടാണ് ഞാൻ നോമ്പ് ഒഴിവാക്കിയത്, ഇങ്ങനെ അതിൻ്റെ മസ്അലകൾ കുറച്ച് പഠിക്കാനുണ്ട്. ആ മസ്അലകളൊക്കെ കൃത്യമായി പഠിച്ച് റമളാൻ എത്തുന്നതിന്റെ മുമ്പ് നോമ്പുകൾ ഖളാ വീട്ടിയെടുക്കാൻ വേണ്ടി തയ്യാറായാൽ ആ റമളാനിലേക്ക് നമുക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും റമളാനിലേക്ക് നാം തയ്യാറായി എന്നതാണ് അതിനർത്ഥം. അതുപോലെ തന്നെ ആരോടെങ്കിലും കടങ്ങൾ വീട്ടിയത് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുക. ഇതൊക്കെ കൊടുത്ത് റമളാനിലേക്ക് എത്തിയാലാണ് റമളാൻ കൊണ്ട് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ നിസ്കാരങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇനിയൊരു നിസ്കാരവും ഖളാ ആക്കാതിരിക്കുക. ഖളാ ആയ നിസ്കാരങ്ങളൊക്കെ വീട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എനിക്കറിയാം ഒരുപാട് ആളുകൾ ഈ അടുത്തും അല്ലാതെയുമായി മരണപ്പെട്ടു പോയി. അവർക്കൊന്നും റമളാനിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ റബീഉൽ അവ്വലിലെ 30 ദിവസങ്ങളിലുള്ള മൗലിദ് സദസ്സുകൾ ഏറ്റെടുത്ത ഓരോ മുഅ്മിനീങ്ങളുണ്ടായിരുന്നു. ഇത് കേൾക്കുന്നവരിലൊക്കെ ഏറ്റെടുത്തവരുണ്ടാകും. റബീഉൽ അവ്വലിന് 30 ദിവസം നമ്മൾ മൗലിദ് ഓതിയിരുന്നു. ആ മൗലിദിൽ ഓരോ ദിവസവും 5ഉം 6ഉം ആളുകൾ മൗലിദ് സദസ്സ് ഏറ്റെടുത്തു. അൽഹംദുലില്ലാ. റബീഉൽ അവ്വൽ 1-ന് ഒരു 5-6 ആളുകൾ, റബീഉൽ അവ്വൽ 2-ന് 7 ആളുകൾ, 10 ആളുകൾ, ഇങ്ങനെ ഓരോ ദിവസവും ഓരോരുത്തർ ഏറ്റെടുത്തു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അന്നത്തെ മജ്‌ലിസിൽ പ്രത്യേകം ദുആ ചെയ്യും. അവരുടെ മരണപ്പെട്ടു പോയ ഉപ്പയുടെ പേരിൽ പ്രത്യേകം ഹദിയ ചെയ്യും ആ മജ്‌ലിസിന്റെ സവാബിനെ. ഇങ്ങനെ നമ്മൾ നല്ല രൂപത്തിൽ റബീഉൽ അവ്വലിന് മൗലിദ് സദസ്സ് നടത്തി. അതിൽ ആ മൗലിദ് സദസ്സ് നടത്തിയപ്പോൾ അതിൽ റബീഉൽ അവ്വലിന്റെ ഒരു ദിവസത്തെ മൗലിദ് സദസ്സ് ഏറ്റെടുത്ത ഒരു സഹോദരനെ ആ ദിവസം എത്തുന്നതിന്റെ മുമ്പ് തന്നെ മരണപ്പെട്ടു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അദ്ദേഹം നമ്മുടെ മജ്‌ലിസിലേക്ക്, മൗലിദ് സദസ്സിലേക്ക് ഒരു സംഖ്യ സ്വതക്ക നൽകിയിട്ട് എന്നോട് ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു, ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഞാനിപ്പോ അദ്ദേഹത്തെ ഓർക്കുന്നു.
ഞാനിപ്പോൾ അദ്ദേഹത്തെ ഓർക്കുന്നു മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് ഓർമ്മയുള്ള സമയങ്ങളിലൊക്കെ മജ്‌ലിസുകളിൽ വെച്ച് ദുആ ചെയ്യുന്നു. അദ്ദേഹം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത നേട്ടം നിങ്ങൾ നോക്കൂ. ആ സ്വദഖയുടെ ഫലം അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് എത്തുകയാണ്. നമ്മുടെ മനസ്സിലിടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന് ഓർമ്മ വരുമ്പോൾ നമ്മൾ അവരുടെ പേര് പറയുകയാണ്. അള്ളാഹു ആ സഹോദരന്റെ ഖബർ സ്വർഗമാക്കട്ടെ. കഴിഞ്ഞ ദിവസം ഈ റജബ് പിറന്നതിന് ശേഷം 2-3 ദിവസങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ആ റബീഉൽ അവ്വലിന്റെ ഒരു മൗലിദ് സദസ്സ് ഏറ്റെടുത്ത നമ്മുടെ നൂറെ മദീനയുടെ മജ്‌ലിസിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരു കുടുംബം, അവരുടെ പ്രിയപ്പെട്ട മകൻ 7 വയസ്സുള്ളൊരു പൊന്നുമോൻ വെന്റിലേറ്ററിലായിരുന്നു എന്നാണ് അവരറിയിച്ചിരുന്നത്. ഒരസുഖം ബാധിച്ച് പെട്ടെന്ന് മരണപ്പെട്ടുപോയി. പെട്ടെന്ന് പറഞ്ഞാൽ കുറച്ചധികം ദിവസം ട്രീറ്റ്മെന്റിലായിരുന്നു. ഓരോ ദിവസവും അവരുടെ കുടുംബം എനിക്ക് മെസ്സേജ് അയച്ചറിയിക്കും, ഉസ്താദെ പ്രത്യേകം ദുആ ചെയ്യണം, വെന്റിലേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്, ICUവിലാണുള്ളത്, പ്രതീക്ഷയില്ല എന്ന് പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കും. അവസാനം കഴിഞ്ഞ ദിവസം അവര് വേദനയോടുകൂടെ ആ കാര്യം അറിയിച്ചു, ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ വിവരം. അള്ളാഹു ആ പൊന്നുമോൻക്ക് അള്ളാഹു സ്വർഗം നൽകട്ടെ. ആ ഉമ്മായുടെ കൈപിടിച്ച് നാളെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന ചില മക്കളുണ്ട്. അത്തരം മക്കളുടെ കൂട്ടത്തിൽ ആ മക്കളെ, ആ മകനെ അള്ളാഹു ഉൾപ്പെടുത്തി നാളെ ആഖിറം വിജയിക്കാൻ അള്ളാഹു ഒരു കാരണമാക്കട്ടെ. അവർക്ക് അള്ളാഹു ഖൈറിന് പകരം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോ നമ്മുടെ മജ്‌ലിസുകളിലൊക്കെ പങ്കെടുക്കുക. മജ്‌ലിസിൽ പങ്കെടുക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ നേട്ടം ഇത് തന്നെയാണ്. ഞാൻ പറഞ്ഞ ഈ നേട്ടം നമുക്കെപ്പോഴും ഒരുമിച്ച് ദുആ കൊണ്ട് തട്ടിമാറ്റാൻ കഴിയാത്തൊരു കാര്യവുമില്ല. എപ്പോഴും അള്ളാഹുവിനോട് നമുക്കൊരുമിച്ച് ദുആ ചെയ്യുമ്പോൾ, ഒരുപാട് ആളുകൾ ആമീൻ പറയുമ്പോൾ, അതൊക്കെ ആരുടെയെങ്കിലും കാരണം കൊണ്ട്, ആരുടെയെങ്കിലും മനസ്സുകൊണ്ട്, ഏതോ കോണുകളിൽ നിന്ന്, ഏതോ ഗ്രാമങ്ങളിൽ നിന്ന്, ഏതോ വീടുകളിൽ നിന്ന് നമ്മുടെ മജ്‌ലിസ് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു പ്രായമുള്ള ഉമ്മയോ ഉപ്പയോ മനം തട്ടി ഒരു ആമീൻ പറഞ്ഞാൽ നമ്മളെത്ര ദോഷികളാണെങ്കിലും അവരുടെ ആമീൻ കൊണ്ട്, നമ്മൾ കൂട്ടമായി ചെയ്യുന്ന ദുആ കൊണ്ട് അതൊക്കെ ഉത്തരം ലഭിക്കാൻ കാരണമാകും. അള്ളാഹു ഇജാബത്തുള്ള മജ്‌ലിസായി നമ്മുടെ മജ്‌ലിസിനെ കബൂൽ ചെയ്യുമാറാകട്ടെ ഇൻഷാ.